നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർ നടത്തുന്ന റെസ്റ്റോറന്റുകളിലും സലൂണുകളിലും ചെറിയ സൂപ്പർ മാർക്കറ്റുകളിലും കാർ വാഷ് സെന്ററുകളിലുമെല്ലാം അരിച്ചുപെറുക്കുകയാണ്. ഇന്ത്യക്കാരെ അരിച്ചുപെറുക്കി കണ്ടെത്തുകയാണ്. രാജ്യത്ത് അനധികൃതമായി കഴിയുന്ന തൊഴിലാളികളെ നാട് കടത്തുന്നതിനായി റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിൽ യു കെയിലെ ലേബർ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഇന്ത്യക്കാരുടെ സാന്നിധ്യമുള്ളിടത്താണ് തിരച്ചിൽ നടത്തുന്നതെന്നതാണ് സൂചന. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വഴിയെയാണ് യു കെയിലെ ലേബർ സർക്കാരും നീങ്ങുന്നതെന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അറുന്നൂറ്റി ഒൻപത് അനധികൃത കുടിയേറ്റക്കാരെ ജനുവരിയിൽ മാത്രം കണ്ടെത്തിയെന്നും മുൻവർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിമൂന്ന് ശതമാനം വർധനവാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നതെന്നും ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി കൂപ്പർ വ്യക്തമാക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ രഹസ്യ പോലീസിനെ നിയമിച്ചിട്ടുണ്ടെന്നും റെസ്റ്റോറന്റുകൾ, കഫേകൾ, ടേക്ക് എവേ സെന്ററുകൾ, ബാറുകൾ എന്നിവിടങ്ങളിലാണ് അനധികൃത കുടിയേറ്റക്കാർ കൂടുതലായും ജോലി ചെയ്യുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. വടക്കൻ ഇംഗ്ലണ്ടിലെ ഹംബർ സൈഡിലെ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രം ഏഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാല് പേരെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാണ്. കുടിയേറ്റം നിയമവിധേയമാകണമെന്നതാണ് തങ്ങളുടെ സർക്കാരിന്റെ ആഗ്രഹമെന്ന് അദ്ദേഹം പറയുന്നു. അതിനായി എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. അനധികൃത കുടിയേറ്റക്കാരെ ചൂഷണം ചെയ്ത് നേട്ടമുണ്ടാക്കുന്ന തൊഴിലുടമകളും കുടുങ്ങുമെന്നാണ് ബ്രിട്ടീഷ് ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർക്കുന്നത്. അനധികൃത കുടിയേറ്റം തടഞ്ഞില്ല എങ്കിൽ ബ്രിട്ടന്റെ സാമ്പത്തിക വ്യവസ്ഥയും ആയിരങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാകുമെന്നും ഇടനിലക്കാരാണ് ഇതിലെല്ലാം ലാഭം കൊയ്യുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കുടിയേറ്റ നിയമങ്ങൾ യു കെ കർശനമാക്കുകയാണെന്ന നിലപാട് സ്റ്റാർമർ സർക്കാർ സ്വീകരിച്ചതിന് പിന്നാലെ എണ്ണൂറ് പേരെയാണ് നാല് വിമാനങ്ങളിലായി ബ്രിട്ടൻ നാടുകടത്തിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് തൊഴിൽ നൽകിയെന്ന് തെളിഞ്ഞു കഴിയുകയാണെങ്കിൽ അറുപതിനായിരം പൗണ്ടാണ് തൊഴിലുടമയിൽ നിന്ന് ഈടാക്കുക എന്നും സർക്കാർ അറിയിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഇതെന്നും കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും ബ്രിട്ടീഷ് ആഭ്യന്തര വകുപ്പ് ഉത്തരവ് ഇറക്കിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നൂറ്റിനാല് ഇന്ത്യക്കാരെ ട്രംപ് നടപടിയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. സൈനിക വിമാനം സി സെവന്റി ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരുമായി ടെക്സാസിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ പുറപ്പെട്ട് ഇന്ത്യയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അധികാരത്തിലെത്തിയതിനു ശേഷം ഇതിന് പിന്നാലെ താൻ തന്റെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ നടപടി ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു നടപടി ഉണ്ടാകുന്നത്. ഇത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരുന്നത്. ഭക്ഷണമോ വെള്ളമോ പോലും ഇല്ലാതെ മനുഷ്യാവകാശങ്ങൾ നിഷേധിച്ച് ആളുകളെ നാടുകടത്തുന്ന വാർത്തകൾ പുറത്തു വന്നു എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകാനുള്ള കാരണം. അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർത്തവരാണ് അവർ എന്നത് വലിയ തെറ്റ് തന്നെയാണ്. എങ്കിലും അവരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ചു എന്ന നടപടി ട്രംപിനോട് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതേ സമാന നടപടിയുമായിട്ടാണ് യു കെയും മുന്നോട്ട് പോകുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നതെന്നതാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.